ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒറ്റയ്ക്കുള്ള യാത്രകൾ എപ്പോഴും മനോഹരമാണ്. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി തോന്നും. സൂപ്പർ കിട്ടില്ല, ഒന്നും പറയാനില്ല. എന്നാലും നമുക്ക് ഒന്ന് പോയി നോക്കാം. രണ്ട് സൈഡിലും കോട്ടയുടെ ഭാഗങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തൊക്കെ ഇതൊക്കെ തകർന്നടിഞ്ഞു പോയതാണ്. പ്രിയപ്പെട്ട വീട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. ഇത് കണ്ടോ, നല്ല കുന്നും ചെരുവുകളും പൂക്കളും ഒരുപാട് ഇവിടുത്തെ മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നേക്കണത്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. എല്ലാവർക്കും ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ള് പച്ചക്കുന്നാണ്, ഒരുപാട് പൂക്കളുണ്ട്. ഞാൻ ഒരുപാട് നടന്ന് കയറി വന്നു. അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ കിട്ടില്ല, ഒന്നും പറയാനില്ല. അടിപൊളിയാണ്, നല്ല തണുപ്പുണ്ട്. ഞാൻ വേറെ അധികം പാക്കൊന്നും എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ജാക്കറ്റും ബാഗും നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കേട്ടോ, കുന്നുമേലെ സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടുത്തെ എന്തോ ഒരു ഡ്രൈനേജോ എന്തോ വാട്ടർ സപ്ലൈയുടെ എന്തോ ഒരു സംഭവം തോന്നുന്നു. ഇതാ കോട്ടയുടെ ഭാഗമാണ് കേട്ടോ, പണ്ടത്തെ കോട്ടയുടെ ഭാഗം. രണ്ടാം ലോക മഹായുദ്ധകാലത്തൊക്കെ ഇതൊക്കെ തകർന്നടിഞ്ഞു പോയതാണ്. ഓക്കെ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ കോട്ടയ്ക്ക്. നമ്മളൊക്കെ കഥകളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള കോട്ടകളും ഇതൊക്കെ.
ഇതൊക്കെ കോട്ടയുടെ ഭാഗങ്ങളാണ്. നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പണ്ടത്തെ കോട്ടയുടെ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഒരുപാടൊക്കെ പോയി തുടങ്ങി. ഫുള്ള് വള്ളിയും കാടൊക്കെ പിടിച്ച് കിടക്കാണ്. രണ്ട് സൈഡിലും കോട്ടയുടെ ഭാഗങ്ങളാണ്. അവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ ഇപ്പുറത്തെ ഭാഗത്ത് അധികം ഹൈറ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പൊളിഞ്ഞൊക്കെ പോയതായിരിക്കും, പറയാൻ പറ്റില്ല. എന്നാലും ഈ ഒരു ഭാഗത്ത് കോട്ടയുടെ ഭയങ്കര ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ രണ്ട് ഭാഗം, ഒരു കോട്ടയുടെ ഭാഗവും അതുപോലെ ഇപ്പുറത്തൊരു മതിൽ, ഇതൊക്കെ ഇവിടെ ഇത്രയ്ക്കും ഭാഗം പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇത് കല്ല് തന്നെയാണ്. ഈ താഴേക്കുള്ളതൊക്കെ കല്ലാണ് കേട്ടോ. കുറച്ച് ഡിഫിക്കൽട്ടാണ് പോകാനായിട്ട്. ഇവിടെയൊക്കെ നാരോ റോഡാണ്. ഇതൊക്കെ കോട്ടയുടെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതുണ്ടോ, എന്തൊക്കെയാ കാട്ടുപഴങ്ങൾ എന്തൊക്കെയൊക്കെയാണ്. എന്തായാലും ഇതൊരു സ്കെയറി പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കോട്ടയുടെ ഉള്ളിലേക്കുള്ള വഴിയായിരുന്നു തോന്നുന്നുണ്ട്. അതിപ്പോൾ അടച്ചു. എന്തായാലും ഇത് ലോക്ക് ചെയ്തിട്ടേക്കാണ്. നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഒറ്റയ്ക്കുള്ള യാത്രകൾ എപ്പോഴും മനോഹരമാണ്. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി തോന്നും. കണ്ടോ, നൈസൊരു പ്ലേസാണ്. രണ്ട് ഭാഗത്തും നമ്മൾ കണ്ടിട്ടില്ലേ സിനിമകളിലൊക്കെ കോട്ടയുടെ താഴെ കനാല് കെട്ടി അതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കും. അങ്ങനെയുള്ളൊരു കനാലായിട്ടാണ് എനിക്കിത് തോന്നണേ. കുറച്ച് സ്കെയറിയാണ്. എനിക്ക് ഇവിടുത്തെ ആളുകളെയാണ് പേടി, മനുഷ്യരെയാണ് പേടി. വേറെ മൃഗങ്ങളെയോ അല്ലെങ്കിൽ ഇഴജന്തുക്കളെയോ ഒന്നും എനിക്ക് പേടിയില്ല. അപ്പോൾ നമുക്ക് തിരിച്ചങ്ങോട്ടേക്കൊന്ന് നടന്നു നോക്കാം. ഇതിപ്പോൾ വഴി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. പല പല വഴികളുണ്ട്. എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല. എന്നാലും നമുക്ക് ഒന്ന് പോയി നോക്കാം. ഇതെന്തോ ഒരു ഗുഹയിലേക്കുള്ളൊരു വഴി പോലെ ഉണ്ട് കേട്ടോ. കുറച്ച് സ്കെയറിയാണ്.
മച്ചാന്മാരെ, അപ്പോൾ ആ കാണുന്നത് അവിടെ ഒരു കവാടമാണ് കേട്ടോ. അതിപ്പോൾ അടച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവിടെ വരുന്ന പോയിട്ട് വരാം. എനിക്ക് തോന്നുന്നു കോട്ടയിലേക്കുള്ളൊരു എൻട്രൻസ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അപ്പുറത്തും അതുപോലെ തന്നെ ഇപ്പുറത്തൊക്കെ ഒരു കുഴി പോലെയാണ്. അതിന് ശേഷം നടുക്കുകൂടെ ഒരു വഴി ഇട്ടിട്ട് അങ്ങോട്ടേക്കൊരു എൻട്രൻസ്. അതൊരു പക്ഷേ പിന്നീട് അത് അടച്ചതാണെന്ന് തോന്നുന്നുണ്ട്. പുതിയ കട്ടകളാണ് കാണുന്നത്. പുതിയ കട്ടകൾ വെച്ചിട്ട് അത് അടച്ചേക്കണം, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകണം, ആ കാണുന്ന കുന്നിലേക്ക്. ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര പുല്ലും ഇതൊക്കെയാണ്. ചില സ്ഥലങ്ങളിൽ ഇവിടുത്തെ പാറ കണ്ടോ, ഇവിടുത്തെ പാറ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ആദ്യം ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലോകമഹായുദ്ധ കാലങ്ങളിലൊക്കെ ഉള്ള ഇതായിരുന്നു തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് പൊളിഞ്ഞു പോയി കിടക്കുന്ന തകർന്ന അവശിഷ്ടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും എല്ലായിടത്തും. ഇത് കണ്ടോ, ഇത് എന്തൊക്കെയോ കോട്ടയുടെ ഭാഗങ്ങളൊക്കെയാണ്. അതൊക്കെ ഇപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമുക്കിനി മേലോട്ട് പോകാനുണ്ട്, ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം ഫുള്ള് ബിൽഡിങ്സാണ്. ഈ ഒരു ഏരിയയാണ് അധികം ഉപയോഗിക്കാതെ കിടക്കുന്നത്. കാരണം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കണ്ടോ, ഒരുപാട് കട്ടകളൊക്കെ തകർന്ന് കിടക്കണേ. ഒരുപക്ഷെ ലോകമഹായുദ്ധ കാലത്തൊക്കെ തകർന്നടിഞ്ഞു പോയതായിരിക്കാം. ഇവിടെയൊക്കെ എന്താ കോട്ടകളോ ബങ്കറുകളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ഒക്കെ തകർന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്തായാലും അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. പ്രിയപ്പെട്ട വീട്ടുകാരെ, ഈ യാത്രയിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, നമ്മുടെ സേഫ്റ്റി നോക്കി നമ്മളൊരു യാത്ര പോവുക. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തോടായിരിക്കാം, കാടായിരിക്കാം, മലയായിരിക്കാം, കുന്നായിരിക്കാം. അത് ചെറുതോ വലുതായിക്കോട്ടെ, ചെറിയ ട്രിപ്പോ വലിയ ട്രിപ്പോ ഒക്കെ ആയിക്കോട്ടെ, പരിമിതികളിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്യുക. അതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Thank you.
നമ്മളിങ്ങനെ വിചാരിക്കും നമുക്ക് ചെറിയ ട്രിപ്പ് പോകാൻ പറ്റില്ല, വലിയ ട്രിപ്പ് പോകണം അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇതൊരു വളരെ ചെറിയൊരു ട്രിപ്പാണ്. നമ്മുടെ ആ ഒരു പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തും തോടും കാടും മലയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചെറുതോ വലുതായിക്കോട്ടെ, നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളും സേഫായിട്ട് യാത്ര ചെയ്യുക. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിതുപോലുള്ള യാത്രകളിൽ വീണ്ടും കാണാം. എനിക്ക് ഒരുപാട് പ്ലാൻസൊക്കെ ഉണ്ട്, തുടർന്ന് ഒരുപാട് യാത്രകൾ ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാണുന്നവരേക്കും ബൈ.